നമ്മുടെ ലോകം ഇന്നൊരു വലിയ സാമ്പത്തിക യുദ്ധക്കളത്തിലാണെന്ന് തന്നെ പറയാം. സാധനങ്ങൾക്ക് വില കൂടുന്നു, രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്, പുതിയ സാമ്പത്തിക ശക്തികൾ ഉയർന്നു വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തെ ബാധിക്കുമെന്ന കാര്യത്തിന് സംശയമില്ല. അമേരിക്കയിലെ പുതിയ സർക്കാർ, അതായത് ട്രംപ് സർക്കാർ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ കൂടുതലായിട്ടും ഉണ്ടായി വന്നത്. ട്രംപ് അതുപോലെ തന്നെ ഇന്ത്യയിലേക്കും കൂടുതൽ ടാക്സ് ഈടാക്കുമെന്നുള്ളൊരു വാർത്തയും വരുന്നുണ്ട്. എന്തായാലും പുതിയൊരു ഡീൽ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ Akhil S Chandrasenan. Donald Trump American president സ്ഥാനത്തേക്ക് തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ അമേരിക്ക ആദ്യ എന്ന നയം കാരണം ലോകത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അമേരിക്കൻ സാധനങ്ങൾക്കും അമേരിക്കൻ തൊഴിലാളികൾക്കും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നതാണ് ഈ ഒരു നിയമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായി ട്രംപ് സർക്കാർ പല രാജ്യങ്ങൾക്കുമെതിരെ പുതിയ പുതിയ നികുതികളും അതുപോലെ തന്നെ പുതിയ നിയമങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനമായും ദക്ഷിണ കൊറിയയിൽ നിന്നും ജപ്പാനിൽ നിന്നും വരുന്ന സാധനങ്ങൾക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നികുതി അമേരിക്ക ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ആ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിന് ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ BRICS എന്ന് പറയുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായി നിൽക്കുന്ന, അതുപോലെ തന്നെ സഹകരിക്കുന്ന രാജ്യങ്ങൾക്കും പത്ത് ശതമാനം അധിക നികുതി ചുമത്താനാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. BRICS കൂട്ടായ്മ അമേരിക്കൻ താല്പര്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. കൂടാതെ ചർച്ചകൾ നടക്കാത്തത് കൊണ്ട് ഏകദേശം പതിനാല് രാജ്യങ്ങൾക്ക് എതിരെയാണ് അടുത്ത മാസം മുതൽ നാൽപ്പത് ശതമാനം വരെ അധിക നീതി ഈടാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ നികുതികൾ പ്രഖ്യാപിക്കാനുള്ള സമയം നേരത്തെ ജൂലൈ ഒൻപതായിരുന്നെങ്കിൽ അത് പിന്നീട് മാറ്റി ഓഗസ്റ്റ് ഒന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ആശ്വാസം ആണ് എങ്കിലും ഇത് ഒരു ടിക്കിംഗ് ക്ലോക്ക് പോലെയാണ് പലരും കാണുന്നത്, പല രാജ്യങ്ങളും കാണുന്നത്. പുതിയ നിയമങ്ങൾ അമേരിക്കൻ ജനതയെയും അതുപോലെ തന്നെയാണ് ബാധിക്കുന്നത്. സാധാരണ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പേടി സ്വപ്നമായിട്ടിരിക്കുന്നത് ഈ ഒരു ദിനംപ്രതിയുള്ള, അതായത് സാധാരണ സാധനങ്ങൾക്കുള്ള വില കൂടുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മുട്ടയുടെ വില രണ്ടാഴ്ച കൊണ്ട് ഏകദേശം നാൽപ്പത് ശതമാനമാണ് കൂടിയിരിക്കുന്നത്. ഇത് സാധാരണപ്പെട്ട ജനങ്ങളെ വലിയ രീതിയിലാണ് ബാധിക്കുന്നത്. അതുപോലെ തന്നെ ട്രംപ് പ്രഖ്യാപിച്ച ഈ നികുതികൾ കാരണം ദിവസവും ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഭക്ഷണ സാധനങ്ങൾക്ക് വിലയും ഇനിയും കൂടുമെന്ന് ആളുകൾക്ക് പേടിയുണ്ട്. ആളുകളുടെ ശമ്പളം ഇതുപോലെ കൂടുന്നതുമില്ല, ജോലി കിട്ടാൻ വളരെ പ്രയാസവുമാണ്. പുതിയതായി പഠിച്ചിറക്കുന്ന ചെറുപ്പക്കാർക്ക് ജോലി കിട്ടുന്നതുമില്ല എന്നതിനെക്കുറിച്ചൊക്കെ വലിയ പേടിയാണ് ഇപ്പോൾ അമേരിക്കയിലുള്ള ആളുകൾക്ക് പോലും ഉണ്ടായിരിക്കുന്നത്. നികുതി കുറച്ച് സഹായിച്ചെങ്കിലും പാവപ്പെട്ടവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ കൂപ്പണുകളും വളരെ രീതിയിൽ തന്നെ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ, പാലങ്ങൾ പോലുള്ള പൊതുഗതാഗത സൗകര്യങ്ങളിലെ അതിനു വേണ്ടിയുള്ള പണങ്ങളുടെ ചെലവുകളും വളരെ രീതിയിൽ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അമേരിക്കയുടെ ഈ പുതിയ വ്യാപാര നിയമങ്ങൾക്കിടയിൽ നമ്മുടെ ഇന്ത്യക്കും ഒരു വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. ഒരു വശത്ത് അമേരിക്കയുമായി നല്ല രീതിയിലുള്ള ബന്ധം കൊണ്ടുപോകണമെന്നാണ് ഇന്ത്യ കരുതുന്നത്. അതുപോലെ തന്നെ BRICS പോലുള്ള പുതിയ കൂട്ടായ്മകളിൽ തൻ്റെ സ്ഥാനം നല്ല രീതിയിൽ ഉറപ്പിക്കാനും ഇന്ത്യ നോക്കുന്നുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ കമ്പോളത്തിൽ കൂടുതൽ പ്രവേശനം നൽകാൻ ഈ ഒരു ട്രംപ് ഇന്ത്യ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇത് അമേരിക്കൻ കമ്പനികൾക്ക് ഗുണകരമാകുമെന്നും കൂടുതൽ ജോലി കൊടുക്കാൻ പറ്റുമെന്നും അവർ പറയുന്നുണ്ട്. പക്ഷേ അമേരിക്ക കൃഷി, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ കൂടുതൽ കമ്പോളം വേണമെന്നും നമ്മുടെ ഇന്ത്യയുടെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ജനിതക മാറ്റം വരുത്തിയ വിളകളുണ്ട്, അതും ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഈ അമേരിക്ക പറയുന്നത്. ഇത് ഇന്ത്യൻ കർഷകരെ വളരെ വലിയ രീതിയിൽ മോശമായിട്ട് ബാധിക്കുമെന്ന് ഇന്ത്യക്ക് നല്ല പേടിയുണ്ട്. ടെസ്ല പോലുള്ള വലിയ വിദേശ വാഹന കമ്പനികൾ ഇന്ത്യയിൽ സ്വന്തമായി ഫാക്ടറി തുടങ്ങാതെ തന്നെ എളുപ്പത്തിൽ വണ്ടികൾ വിൽക്കാൻ അനുമതി നൽകി കഴിഞ്ഞാൽ ഇത് ഇന്ത്യൻ വാഹന കമ്പനികളെയും ഇവിടുത്തെ ജോലി കിട്ടുന്ന ആളുകളെയും ബാധിക്കുമെന്ന് ഇന്ത്യക്കൊരു പേടിയുണ്ട്. ഇന്ത്യ എപ്പോഴും തൻ്റെ രാജ്യത്തെ വ്യവസായികളെ, പ്രത്യേകിച്ച് കൃഷി, അതുപോലെ തന്നെ വാഹന നിർമ്മാതാക്കളായ ടാറ്റ, മഹേന്ദ്ര പോലുള്ള നമ്മുടെ സ്വന്തം കമ്പനികളെ എന്നിവയെ സംരക്ഷിക്കാൻ കൂടുതൽ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിദേശ ഉൽപ്പന്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം കച്ചവടക്കാരെ അതുപോലെ തന്നെ കർഷകരെയും തകർക്കുമെന്ന് ഇന്ത്യക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്തൊരു രീതിയാണ് ഇതുവരെ നമ്മുടെ ഒരു ഗവൺമെൻറ് ഇപ്പോൾ ഉണ്ടായിരുന്നതും നേരത്തെ ഉണ്ടായിരുന്ന ഉണ്ടായ എല്ലാ ഗവൺമെൻറ്റുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ അമേരിക്കയുമായി ഒരു ചെറിയ കരാറിൽ ഇന്ത്യ എത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ചില സാധനങ്ങൾക്ക് ഉടൻ നികുതി കുറയ്ക്കുകയും വലിയ കരാറിന് പിന്നീട് സംസാരിക്കുകയും ചെയ്യുമെന്നാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. ഇന്ത്യ തന്റെ കച്ചവടക്കാരായ രാജ്യങ്ങളെ കൂടെ കൂട്ടാനും പുതിയ കമ്പോളങ്ങൾ കണ്ടെത്താനും ശ്രമിക്കുന്നുണ്ട്. BRICS ഉച്ചകോടിയിൽ ഇന്ത്യൻ ധനകാര്യമന്ത്രി മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി അവതരിപ്പിച്ചിട്ടുണ്ട്. കച്ചവടക്കാർക്ക് പുതിയ കമ്പോളങ്ങൾ കണ്ടെത്തുക, റോഡുകളും മറ്റു സൗകര്യങ്ങളും ഉണ്ടാക്കുക, ഉൽപാദനങ്ങൾ കൂടുതൽ മാറ്റങ്ങൾ വരുത്തുക. നികുതിയുടെ പേരിൽ വരുന്ന ഭീഷണികൾ ഇന്ത്യ ഭയപ്പെടില്ലെന്നും BRICS രാജ്യങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുമെന്നും ഒരു കൂട്ടായ്മയാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ വലിയ ശക്തിക്ക് ഒരു ബദലായാണ് BRICS രാജ്യങ്ങൾ എങ്ങനെയാണ് വളർന്നു വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. BRICS എന്ന് പറയുന്നത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക അതായത് സൗത്ത് ആഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അടുത്തിടെ ഇറാനും Indonesia, Egypt, Ethiopia, U A E പോലുള്ള പുതിയ അംഗങ്ങളും നമ്മുടെ ഈ ഒരു BRICS എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇത് ലോകത്തിലെ സമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ ലോകത്തിലെ സാമ്പത്തികവും രാഷ്ട്രീയപരമായിട്ടുള്ള ആധിപത്യത്തെയും ഒരു ബദൽ ഉണ്ടാക്കുക എന്നതാണ് ഈ ഒരു BRICS എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുടെ ലക്ഷ്യം. ലോകത്തിലെ വ്യാപാര സംഘടനയായ ഡബ്ല്യു ടി എച്ച്ഒയുടെ നിയമങ്ങൾ പാലിക്കാതെ അമേരിക്ക സ്വന്തമായി നികുതികൾ ചുമത്തുന്നതിനെ BRICS രാജ്യങ്ങൾ ശക്തമായിട്ട് തന്നെയാണ് വിമർശിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കൻ ഡോളറിന്റെ ലോകത്തിലെ പ്രാധാന്യം കുറയ്ക്കുക, സ്വന്തമായി ഒരു BRICS പേയ്മെന്റ് സംവിധാനം കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ ഒരു BRICS കൂട്ടായ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തിലെ സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഐക്യരാഷ്ട്രസഭയിലും ലോകബാങ്കിലും പോലുള്ള വലിയ സ്ഥാപനങ്ങളിൽ പാവപ്പെട്ട രാജ്യങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കിട്ടുമെന്ന് BRICS ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ധാതുക്കൾ സംരക്ഷ സുരക്ഷിതമായി എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയുള്ള വഴികളും BRICS കണ്ടെത്തുന്നുണ്ട്. BRICS ഉച്ചകോടിയിൽ നമ്മുടെ പ്രധാനമന്ത്രി ഭീകരവാദത്തെ ശക്തമായിട്ട് അപലപിക്കുന്നുണ്ട്. അമേരിക്കയുടെ പുതിയ നിയമങ്ങൾ, BRICS എന്ന കൂട്ടായ്മയുടെ വളർച്ച, ഈ രണ്ട് ശക്തികൾക്കിടയിലും നമ്മുടെ ഇന്ത്യയുടെ തന്ത്രപരമായ നിലപാട്, ഇതെല്ലാം ലോകത്തിന്റെ ഭാവിയെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. ലോകത്തിലെ കച്ചവടം ഒരു സങ്കീർണമായ നൃത്തം പോലെയാണ്. ഓരോ രാജ്യവും തങ്ങളുടെ നല്ലതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ പ്രശ്നങ്ങളിലേക്കോ ചിലപ്പോൾ നല്ല സൗഹൃദങ്ങളിലേക്കോ നയിക്കുന്നുണ്ട്. ഓരോ രാജ്യവും തങ്ങൾക്ക് വേണ്ടത് നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ എങ്ങനെ നിലനിർത്താം എന്നുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.